അവരൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുക്കള സാധനങ്ങളൊക്കെ ഇതാ ഇങ്ങനത്തെ ഒരു ബാഗ് നന്നായിക്കാ.
ആ, ഞാനാ പണ്ട് കണ്ട ആൾക്കാരെ.
വന്നിക്കണത്.
അപ്പൊ ഇന്ന് നമ്മളെ വീട്ടിൽ ഞാൻ പറയാറുള്ള പെരുന്നാളിൻ്റെ ദിവസമാണ് കേട്ടോ. ഇന്ന് പട്ടാമ്പി വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. പറയാലോ, എനിക്കിങ്ങനെ അതിൻ്റെ ശേഷം എല്ലാ മാസങ്ങളിലും ഓല് വരാറുണ്ട് കേട്ടോ. പിന്നെ ഏഴാം മാസം പിന്നെ ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ എട്ടാം മാസത്തിൻ്റെയും ഒമ്പതാം മാസത്തിൻ്റെയും കൂടി ഒന്നിച്ചൊരു വരവാണ്. കാരണം ഇനിയൊരു വരവ് വരാൻ പറ്റുണ്ടാവില്ല. അതായത് ഇങ്ങനെ കേട്ടോ. ഇൻഷാ അള്ളാ. ഇപ്പോൾ ഓരോരുത്തരും ഓരോ പണിയിലാട്ടോ. ഇക്ക അടുക്കളയിലുണ്ട്, ഷെഫ്കുട്ടൻ മുകളിലൊക്കെ തുടക്കണുണ്ട്, ബുബുക്കുട്ടൻ ഇതാ എൻ്റെ പിന്നാലുണ്ട്. ഇതാ ഇക്ക ബീഫ് ഉണ്ടാക്കാനുള്ള മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇന്ന് ബിരിയാണി ഒന്നല്ല കേട്ടോ, ഇന്ന് ബീഫ് കറിയാണ്. ബീഫ് തേങ്ങ വറുത്തരച്ച കറി,
ബീഫ് കറിയും പിന്നെ പൊറോട്ട വാങ്ങിക്കണം, പിന്നെ ദോശ ചുടണം, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് അല്ലേ.
ദോശ.
പിന്നെ ഈവനിങ്ങിനാണ് ഓര് വരും കേട്ടോ. അപ്പം വരുമ്പോൾ എല്ലാവരും ഓരോ സ്നാക്കുകളായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വക പിസ്സ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്നലെ മുതൽ എനിക്ക് ചെറിയൊരു അസ്വസ്ഥത ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇനി എന്തെങ്കിലും ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുടുങ്ങിപ്പോകും. വിൽക്കാനൊന്നും ഉണ്ടാക്കണ്ട, ഓല് കൊണ്ടുവരുമല്ലോ, പിന്നെ എന്തിനാന്ന് പറഞ്ഞു. ഷെഫ് മോനെ അവിടെ ഉറങ്ങിയോ? ഓപ്പൺ ഡ്രസ്സൊക്കെ അടിച്ചു വാരാനും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൊച്ച കേട്ടിരുന്നു. ഷെഫ്കുട്ടൻ മോളിൽ തുറക്കട്ടോ. പിന്നെ ഇതാ നമ്മളെ ബാഗ് പാക്ക് ചെയ്തതൊക്കെ ഇവിടെ വെച്ചിട്ട് കേട്ടോ. ഇന്നലെ ഞങ്ങള് എന്താ ഇനിയിപ്പോ അഥവാ ഇനി എല്ലാവരും വന്ന തിരക്കിലായിരിക്കുമോ, ഇനി എന്തെങ്കിലുമൊക്കെ ആവുമോ എന്ന് വിചാരിച്ചിട്ട് എന്താ പിന്നെ അന്ന് ബാക്ക് പാക്കിങ് വീഡിയോയിൽ നിങ്ങൾ കുറേ പറഞ്ഞില്ലേ, ആ ഓരോ സാധനങ്ങൾ വെക്കാണ്ടെന്ന് പറഞ്ഞല്ലോ. അതൊക്കെ കളക്ഷൻ ചെയ്ത് എല്ലാ സാധനങ്ങളും ആക്കിട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങളും വരാനുണ്ട്, അത് വന്നിട്ട് വേണം. ഉള്ള സാധനങ്ങളൊക്കെ ഇതിൽ സെറ്റാക്കി. പിന്നെ അടുക്കള സാധനങ്ങളൊക്കെ ഇതാ ഇങ്ങനത്തെ ഒരു ബാഗിലാക്കിട്ടോ. പഞ്ചസാര സാധനങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനത്തെ ബാഗിലാക്കി. ഇതൊക്കെ വണ്ടി കൊണ്ടേക്കല്ലേക്കാ? ഷെഫ്മോന്റെ അടിയും തുടയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഞാനത് വണ്ടിയിൽ കൊണ്ടേക്കാന്ന് പറഞ്ഞത്. അപ്പൊ ഷെഫ്മോൻ പറഞ്ഞപ്പോ തന്നെ ഒന്നും വണ്ടിയിൽ കൊണ്ടേക്കണ്ട, ഫെബ്രുവരി
മമ്മന്റെ വിചാരം ഇപ്പൊ ഇന്നോ നാളെ ആർട്ടാ നിക്കണത്. ഏ പക്ഷെ
അപ്പൊ അപ്പൊ അതുവരെ വണ്ടിയിൽ തിരിക്കണ്ടേ.
ആ ചിലപ്പോ പറഞ്ഞ ഡേറ്റ് ഫെബ്രുവരി ആണ്.
അപ്പൊ
അപ്പൊ ആ സമയത്താണെങ്കിലോ, അപ്പൊ അതുവരെ ഇത് വണ്ടിയിൽ വെക്കണ്ടേ? ഇത് നമ്മൾ ഓടിപ്പായതിന്റെ ഇടയിൽ നമ്മൾ വേഗം എടുത്ത് വെക്കും.
അവർക്ക് അവിടെ എത്തണം, ഞാനതൊന്നും നോക്കൂല.
ഓക്കെ.
പൂവ് നോക്ക്, എന്തൊക്കെയാ ഇപ്പൊ ഈ പെട്ടികള്, എന്തൊക്കെയാ ഇപ്പൊ ഓരോ പരിപാടികള്. അതവിടെ വെച്ചാൽ എനിക്കൊരു റീൽ ചെയ്യേണ്ടത് വെച്ചിട്ട്.
പിന്നെ എൻ്റെ അല്ലറ ചില്ലറ പരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെ Skincare റൂട്ടീൻ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ Skincare ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മളെ ഗ്രോയിങ്ങിൻ്റെ കോംബോ ആണ്, ഫേസ് വാഷും അതുപോലെ സിറോ ആണ്. നമ്മുടെ മുഖത്ത് കറുത്ത പാടുകളും മുഖക്കുരു വന്ന പാടുകളും അതായത് ചുളിവുകളും പ്രായം കൊണ്ടുണ്ടാവുന്ന കാര്യങ്ങളും അങ്ങനെയുള്ളതൊന്നും വരാതിരിക്കാനും വന്നവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ ഈ ഒരു ഗ്രോയിങ്ങിൻ്റെ ഫേസ് വാഷും അതുപോലെ ഈ ഒരു സിറം. കണ്ടോ, അതിൽ ഒരു മഞ്ഞ പതയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ യഥാർത്ഥ മഞ്ഞളുടെ ഗുണങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മുടെ മുഖത്തിന് പെട്ടെന്ന് തന്നെ നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ ഇങ്ങനെ ഈ ഒരു ബ്രഷുള്ള കാരണം മുഖം നല്ല ആഴത്തിൽ വൃത്തിയാക്കാനും പറ്റും കേട്ടോ. നോക്കിയൊക്കെ ഇതിനൊരു ഹെഡ് ഷേപ്പാണ് കേട്ടോ ഈ ഒരു ബ്രഷിന്. അപ്പോൾ ഇതാ മുഖമൊക്കെ കഴുകി കഴിഞ്ഞു. മുഖം കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുഖത്തിന്റെ ഈ ഒരു ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുഖത്ത് ഈ ഒരു സിറം തേക്കുകയാണ് കേട്ടോ. ഈ സിറം മഞ്ഞളും കറ്റാർവാഴ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് തുള്ളി നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്കിന്നിന് നല്ല തിളക്കം ഉണ്ടാകാനും സ്കിന്നൊക്കെ നല്ല പുതിയതാക്കി മാറ്റാനും ഒക്കെ സഹായിക്കും കേട്ടോ. നമ്മൾ പ്രായം കൂടുന്നോറും മുഖത്തുള്ള ചെറിയ ചെറിയ ചുളുക്കുകളും വരകളും അതൊക്കെ പോവാനും ഒക്കെ നമ്മൾ ഈ ഒരു ഫേസ് സിറം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മുഖത്ത് തേച്ചുടനെ തന്നെ മുഖത്ത് വേഗം അത് അത് വലിച്ചെടുത്ത് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ Skincare റൊട്ടീൻ കേട്ടോ. അപ്പം ഇതെങ്ങനെ വാങ്ങിക്കാന്നുള്ളത് എനിക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലിങ്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രോയങ്ങിൻ്റെ സൈറ്റിലേക്ക് പോകും. അപ്പോൾ ഇതാ നമ്മുടെ കോംബോ പാക്ക് ഇതാ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് ബൈ now കൊടുക്കുക, പർച്ചേസ് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി അവരുടെ കസ്റ്റമർ കെയർ നമ്പറും ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രോയങ്ങിൻ്റെ ഈ ഫേസ് വാഷും സീറോ നല്ല സൂപ്പറാണ് കേട്ടോ. സ്കിന്നൊക്കെ നല്ല അടിപൊളിയാവും. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചോളി.
നിങ്ങൾ രണ്ടാളും പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ അല്ലാതെ തിരുപ്പിട്ടിന്ന് വന്നത് തേങ്ങയൊക്കെ വറുത്തരച്ച് ബീഫിലേക്ക് കേട്ടട്ടെ.
ഇതെന്താ ഞങ്ങളെ വക ജ്യൂസ്, ഞങ്ങളെ വക ജ്യൂസ്.
ഏ
ഇതെന്തുണ്ട് അവിടെ പാത്രത്തിലോ?
രണ്ടാൾക്കാർ കിച്ചണിൽ കടന്ന് പെന മട്ടൻ്റെ കൂടെ പോയി വായുമ്പോൾ ഇങ്ങനെ പായ കടന്നിട്ട് ഒരു പണിയും നടക്കണില്ല.
വലിയ വലിയ പണികളാണ് നടത്താൻ.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേഷം മാറ്റിട്ടോ. എനിക്ക് കുറച്ച് റീലുകൾ എടുക്കണ്ടായിരുന്നു, മൂന്ന് റീൽ എടുക്കണ്ടായിരുന്നു. ഇനിയിപ്പോൾ എപ്പോഴാണ് പ്രസവം എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർ ഓരോ സാധനങ്ങളൊക്കെ തന്നതൊക്കെ റീൽ എടുക്കണല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. ഇനി ഞാനും ഷിഫ്കൂട്ടിനും കൂടി പൈനാപ്പിൾ ജ്യൂസ് അടിക്കട്ടെ. നല്ലതാവൊന്നും വേണ്ട, ജ്യൂസ് അടിക്കാനല്ലേ.
ചൊറിയൂലേ?
അങ്ങനെ ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞു. അവസാനം ഊതും പോപ്പിച്ചു അല്ലേ. സമയം നാലേ മുക്കാലായി. നെബിലോട്ടി അവിടെ മൂന്ന് മണിക്ക് ഇറങ്ങും. അപ്പോൾ നാല് മണിക്കൂടെ എത്തേണ്ടതാണ്. അപ്പോൾ നാലേ മുക്കാലായി. അപ്പം ഇനി ഇവിടെ ഒരു ബഹളാക്കാൻ കുട്ടികളും മക്കളും ഒക്കെ
ഇന്നും നാളെ നാളെ ഓല് പോകുന്ന വരെ ബഹളം തന്നെ, കാരണം തിരക്കും പോകുമല്ലോ.
ബഹളാക്കാൻ പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല. പിന്നെ ആകെ ഒരു ആദ്യമായിരിക്കും.
പിന്നെ മപ്പായിട്ട് ഇങ്ങനെ ഇരിക്കൂട്ടോ. രണ്ട് ദിവസം ആ മപ്പുണ്ടാവും.
ഊതൊക്കെ പോപ്പിച്ചു. കുട്ടികൾക്കുള്ള മുട്ടായിയൊക്കെ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്.
കാത്തിരിപ്പില്ല.
അമ്മൂസനും അമ്മായിമ്മയും ഇളയച്ചി കുട്ടികളൊക്കെ വരുന്ന കാത്തിരിപ്പിലാണ്.
ഇളയച്ചി കുട്ടികളൊക്കെ ഇപ്പൊ ഇളയച്ചി അമ്മാരായിക്കണു കേട്ടോ.
ആ ഇളയച്ചി അമ്മായി വരുന്നു. പക്ഷെ ഞമ്മക്ക് എന്തായാലും ഇളയച്ചി ഇളയച്ചി കുട്ടികൾ തന്നെയല്ലേ.
അതല്ലേ.
അല്ല പിന്നെ
ഞാൻ കഫ്താനാട്ടോ ഇട്ടിരിക്കണത്. ഞാൻ അന്ന് നിയാ ലേഡീസിൻ്റെ വേറിൽ പോയില്ലേ, അന്ന് എടുത്ത കഫ്താനാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ നമ്മളെ ഷെമി തന്ന നീല വളകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനത്തെ വിരുന്നൊന്നും ഉണ്ടാവൂല. ഇനി വിരുന്നും ഇങ്ങനെ
ഇതിപ്പോ പട്ടാമ്പിക്കാര് വരുന്നതിൽ മറ്റേ ലാസ്റ്റ് ആയിക്കാരല്ലേ. ഇനിയിപ്പോ പ്രസവം ഇങ്ങനെ ഇനിയിപ്പോ ഇങ്ങോട്ടുണ്ടാവില്ല.
ഇങ്ങനെ ഇനി പ്രസവവും കുട്ടി കുട്ടീനെ കാണാനും അങ്ങനെയുള്ള സംഗതികളൊക്കെ ഇൻഷാ അള്ളാ.
ഉം. അള്ളാ.
ഈ ഒരു pregnancy യിൽ ഞാൻ പറഞ്ഞില്ലേ, തുടങ്ങി എല്ലാ മാസവും ഒരു വന്നിക്കണ്.
ഉം.
ആദ്യത്തെ ഒന്നും രണ്ടും മാസം വന്നിക്കണ് പ്രഗ്നന്റ് ആണെന്ന് അറിയാതെ, പക്ഷെ അങ്ങനെ കൂടുതലുണ്ടായിക്കണ്.
കൂടുതലുണ്ടായിരിക്കും.
ഉം അങ്ങനെ എല്ലാ മാസവും വന്നിക്കണ്. അപ്പം അതൊരു രസമാണ്. അപ്പോൾ ഓരോ മാസം ആകുമ്പോഴും അഞ്ഞ് അടുത്ത ഓരോ പോക്ക് പോക്ക് പോകുമ്പോഴും അഞ്ഞ് അടുത്ത മാസം വരുമല്ലോ എന്നുള്ളൊരു ഇതൊക്കെ. അപ്പോൾ ആരോ കമന്റിൽ പറഞ്ഞു ഇനി താത്താക്ക് ഈ pregnancy ടൈമൊക്കെ മിസ്സാവുമെന്ന്. അതിപ്പോഴേ ആലോചിക്കുമ്പോഴേ ഉണ്ട് കേട്ടോ. pregnancy ടൈം മിസ്സാവണതും ഉണ്ട്, വേഗം പ്രസവിക്കാനും ഉണ്ട്.
അപ്പൊ നമ്മളെ കൂട്ടുകാരെല്ലാരും ചോദിക്കലുണ്ട് എന്നാണ് പ്രസവത്തിന്റെ ഡേറ്റ് എന്ന്. ആ ഡേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ
ഫെബ്രുവരി പതിനൊന്നിനാണ് ഡേറ്റ് പറഞ്ഞേക്കണത് കേട്ടോ.
ഫസ്റ്റ് ചെക്കപ്പിന്.
ആ ഫസ്റ്റ് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ പറയുമല്ലോ, അത് ഫെബ്രുവരി പതിനൊന്നിനാണ്. പക്ഷെ അതുവരെ പോകും എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പം എനിക്ക് ഒമ്പത് സ്റ്റാർട്ട് ചെയ്ത്
ഇനിയിപ്പോ പതിനാറാം തീയതി ഒരു ചെക്കപ്പ് ഉണ്ട്. ആ ചെക്കപ്പിന് ചെന്നാലാണ് നമ്മളെ ശരിക്ക് ശരിക്കും ഡേറ്റ് എന്നാന്ന് പറയാം.
ഡേറ്റ് അപ്പം പറ എന്താന്ന് പറയാ.
അത് ഇനി അടുത്ത പതിനാറാം തീയതി ചെക്കപ്പ് ഉണ്ട്.
ചിലപ്പോൾ ആ ചെക്കപ്പിന് പോകുമ്പോൾ തന്നെ നമുക്ക് പ്രസവം നടക്കും എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട് ഓരോന്ന്. അവരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ജാസിൻകുട്ടിന്റെ ശരിക്കുള്ള എൻട്രി എനിക്ക് കിട്ടിയോ?
ശരിക്കും ഇത് കൊണ്ടാ ഞാൻ ഫോൺ ചെയ്ത് ഓളിങ്ങനെ വണ്ടിയിൽ വന്ന് കയറിയതേ.
ഇതത്ര ശരിക്കുള്ള എൻട്രി, ഇതത്ര ജാസിൻകുട്ടിന്റെ ശരിക്കുള്ള എൻട്രി കേട്ടോ. അതെ അതെ, ഇന്ന് മുഴുവൻ ഇരുന്ന് ഇത് ഉരുട്ടായിരുന്നു അത്രേ.
ഞാൻ കയ്യിൽ തന്നെ നല്ല സാധനം. ആ, വെറുതെ അല്ല, അത്യാവശ്യം എടുത്തിക്കണേ.
സുനു പറയാതെ ഉരുട്ടണ ഭയങ്കര സിമ്പിളല്ലേ.
അവൾക്ക് ഭയങ്കര സിമ്പിൾ.
അപ്പൊ അവള് പറയണേ എങ്ങനെ സിമ്പിൾ ആവാൻ, അതൊക്കെ ഇത്രയും ഉരുട്ടുണ്ടാക്കണ്ടേ.
ഒന്നേ മുക്കാൽ ഞാൻ മുഴുവൻ കൊണ്ട് ശർക്കര അരിമണി മാത്രം കിട്ടുള്ളൂ.
എത്തിയിട്ടില്ല അവരൊക്കെ എവിടെ?
ഞങ്ങളാ
സ്വാഗത വെള്ളം ഇത് അനക്ക് പറ്റൂലേ?
പൈനാപ്പിൾ ആ പറ്റും.
അനക്കാ ഉദ്ഘാടനം?
സ്വാഗത വെള്ളം നീ ഇങ്ങോട്ട് കുടിക്കണേ.
ഓ, എന്താ വയറുവേദന?
ഇത് ഉള്ളിലിട്ടിട്ടാ പോന്നത്. ഏ
ഉള്ളിൽ പരിഷ്കാരി, പുറമെ അപായത.
വീട്ടിൽ വന്ന ഉടനെ വീട്ടുകാരിയാണ്.
അങ്ങോട്ട് എടുത്താ അങ്ങോട്ട് എടുത്താ
പൈനൊക്കെ എന്താ പേടിയാ, ചുമക്കുവോ?
പൈന ചെറിയ അലർജിക്കാരനാണ് തൽക്കാലികം.
അതല്ലേ, ആ കൊറച്ച് കുടിച്ചാ മതി.
ഇല്ല, തണുപ്പ് പറ്റൂലേ?
ആ നാരി വലിക്കണോ?
അല്ല, പൈനാപ്പിൾ ചിലപ്പോ ഒരു ചുമ വരുന്നുണ്ട്.
അല്ല പൈ
ആ അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ അണ്ടിപ്പരിപ്പ് പറഞ്ഞാൽ പിന്നെ അണ്ടിപ്പരിപ്പാണ്.
ഇത് കഴിച്ചു കഴിച്ചു മടുത്തു.
അവിടെ
വണ്ടിയിലല്ലേ പുതിയ വീട് ഇട്ടിട്ടുണ്ടോ? നിന്റെ വൈകുന്നേരത്തെ അട്രാക്ഷൻ കണ്ടപ്പോ നല്ല രസമുള്ള വണ്ടിയിലല്ലേ ഇരിക്കട്ടെ വെച്ചിട്ട് കുഞ്ഞാപ്പിനെ കൊണ്ട് പോയിട്ട് ഞാൻ നല്ല വിചാരിച്ചത്.
ആ അയാള് ഞാൻ പറയാം, ഞങ്ങളെ ഞാൻ ഞങ്ങളെ കുഞ്ഞാപ്പിനൊക്കെ എടുത്തിക്കണേ പറയാ. ഉം
നബീലയുടെ പുതിയ പെട്ടിയാത്രത് അന്റതാ?
പുതിയ പെട്ടി
ഓ പുതിയ പെട്ടി ഇത് പാകായില്ലേ?
ഏ അല്ല, അപ്പൊ നിങ്ങൾ സത്യം സത്യം അപ്പൊ നിങ്ങൾ എത്ര ദിവസത്തിനാ പോയി നിക്കാൻ വന്നിക്കണ അപ്പൊ?
പാകല്ലേ? ഞാൻ രണ്ട് ദിവസം പെട്ടി പുതിയത്
അതെ,
പെട്ടി ഞാൻ ഇപ്പൊ അവിടെ പോയിട്ട് കാണാനൊക്കെ വൈകൂലോ.
കാണൂലല്ലോ. പിന്നെ അവളൊന്ന് കാണിക്കും കൂടി ചേച്ചി കൊടുന്ന
ആ
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
രണ്ടു ദിവസം പറഞ്ഞത് ഒരു അന്നോ രണ്ടോ ദിവസം കളിക്കാൻ
നിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഞങ്ങൾ വരാറിപ്പോ.
വന്നിക്കണത് അത് നന്നായിക്കണു.
നാളെ വൈകുന്നേരം ആയാലും ഇവരും പറയല്ലോ, അതേ പോണ്ട പോണ്ട വല്ലാതെ പറഞ്ഞാ പിന്നെ നമ്മൾ നിൽക്കാതിരിക്കുക.
പോണ്ട പോണ്ട, സാധനങ്ങൾ ഉണ്ടല്ലോ എന്നൊരു ഒരു നിവൃത്തിയില്ല.
ഒക്കെ
അപ്പൊ അതിനുള്ള എല്ലാ സാമഗ്രികളും നമ്മൾ കൊടുന്നേ.
ഇതിലെല്ലാവർക്കും ഉണ്ടോ? പാപ്പാന്റെ ഉമ്മാന്റെ എല്ലാതും?
ഇല്ല, ഡാഡി ഡാഡിന്റെ കൂടെ തൊട്ടിട്ടൊക്കെ.
അതെല്ലേ. ഈ കുരുപ്പോളെ കൊണ്ട് തോറ്റ ജാസിൻകുട്ടി കൊടുന്ന ഉണ്ട ജാസിൻകുട്ടനെ തിന്നട്ടോ.
ഞാൻ തന്നെ സുലുവിനേക്കാളും നിങ്ങളാണ് എത്തിയതല്ലേ?
ആ ഇല്ല, വന്നിട്ട് വേണം ചായക്കുള്ള
ഇല്ലേ? അല്ലാ.
മോൾക്ക് നല്ല ഡോണറ്റ് കഴിക്കാൻ പൂതിയാകാട്ടോ. ഞാൻ വന്ന കഴിക്കാൻ പൂതിയാവലില്ല ഡോണറ്റ് കഴിക്കാൻ. അപ്പൊ ഞാൻ പറയും, ഇതിനെ ചിലപ്പോ ലതിയമ്മ ഉണ്ടാക്കാനൊക്കെ സാധനം ഡോണറ്റാക്കാൻ.
എന്തൊക്കെയാ ഒരു സഞ്ചി നിറച്ച് ഡോണറ്റ്സ് വേഗം ചായ ഉണ്ടാക്കി.
ചിത്താന്റെ വക ഒരു സെഞ്ചി നിറച്ച് ഡൊണട്ടാണ് കേട്ടോ.
എന്നാ പിന്നെ കാച്ചല്ല. ഓക്ക് മടുത്തു. അപ്പൊ ഞങ്ങൾക്ക് അത് പിന്നെ നല്ല അടിപൊളി.
വീട്ടിൽ വന്ന എല്ലാരും എടുത്ത് തിന്നു. ഞങ്ങള് ഗൃഹനാഥന് സാധനല്ലേ.
ആരും വിളിച്ചു തരുന്നത് കാണാനാണ്.
ആ ഉം ഞങ്ങളെന്നെ സ്വന്തമായിട്ട് എടുത്ത് തിന്നാ.
അതെന്ത് അതാ ഒന്നുമില്ല, എന്തായാലും ഉണ്ട്. ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ ഉരുട്ടി സാധനം മറ്റേ കൊടുത്തേക്കണത് സുഗീന
സുലു ജിമ്മിന് പോയിട്ട് ആകെ ക്ഷീണിച്ച് കിടക്കാണ്, കയ്യും കാലൊന്നുമില്ല.
സുഗീന ആ ഒന്നല്ലടി, അന്റെ പോലെ അണ്ടിപ്പൊട്ടി ഉണ്ടാക്കിയത് മനുഷ്യരെ പറ്റിക്കൂടി. ഞാൻ ആദ്യം സ്ക്രീനിൽ കഴിക്ക്.
ഞാൻ പ്രശ്നമില്ല.
ആ ഗർഭിണി ടിഷ്യൂ പേപ്പർ വെച്ചിരിക്കുക.
അടിയിൽ
കാക്ക കല്ലിട്ട പോലെ
ആകെ
ഓൾക്കൊന്നും പിന്നെ സാധനം അറിയാം.
അല്ല, ഓരോ മാർക്കറ്റ്
ഉണ്ണിമോൻ പഠിക്കുകയാണ്. ഉണ്ണിമോനെ എഴുതുകയാണേ. അപ്പൊ ഉണ്ണിമോള് അറിയാം അത്ഭുതകരമായ ഒരു കാര്യം നടക്കുന്നുണ്ട്, പോയോക്കട്ടെ.
ചൂടാക്കണോ?
സുലു വന്നിട്ട് പതിനെട്ടിന് ഓർമ്മ ഉണ്ടോ? ഇവിടെ വരുമ്പോഴേ ഉറപ്പാ ചോദിക്കും. എനിക്ക് അടുത്തെത്തി ആരെങ്കിലും
കല്യാണം കഴിഞ്ഞ് വന്നോ?
അതാണ് എന്തൊക്കെ പ്ലാനുകളവിടെ ഫുള്ള് ജിമ്മ് ഫുൾ സീനാ.
ഉം. ഷെഫ്കുട്ടൻ കല്യാണം കഴിഞ്ഞ് വന്നു കേട്ടോ. അവന്റെ പുതിയ ഷർട്ടാ, ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലേ ഇത്?
പത്ത് കിട്ടിയാ.
അതാരാണ്?
ചേച്ചികളൊന്നും മോളിക്ക് അറിയിട്ടില്ലേ?
എത്ര?
കാല് കയ്യിലല്ലോ, വെള്ളമാണല്ലേ.
നബിലാമ്മയുടെ പുതിയ പെട്ടി കണ്ടില്ലേ? അത് കാണിക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുവന്നിക്കണ.
ഫോർച്യൂണർ എടുക്കാനല്ലേ? ഇത് ഞാൻ കണ്ടു അവിടെ.
ആ ഇജ്ജ് പട്ടാമ്പി
ആ
ഞാൻ പട്ടാമ്പി
പോയിക്കണോ?
ഇവിടെ അന്ന് വന്നിരുന്നല്ലോ.
പോയപ്പോ കണ്ടു, ഞാൻ കണ്ടാലും കൊടുത്തു.
ആ പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നെ കാണിക്കാൻ വേണ്ടി ഇന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന.
അവളെ അവളെ കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നു. ഉള്ളതൊക്കെ കാണിക്കാൻ പറഞ്ഞ ഇജിങ്ങനെ ക്യാമറ വെച്ച് പറ്റുന്നോ?
സാധനങ്ങളൊക്കെ മേശപ്പുറത്ത് എത്തിയിരുന്നു. ഇജ്ജ് ഇവിടെ ഇങ്ങനെ ഓളെ മറ്റേ പെട്ടി തുറക്കണൊക്കെ ഇങ്ങനെ നോക്കിക്കോ.
ഫോൺ പറ്റി. ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ദോശ ഉണ്ട് അവിടെ.
ഓള് ഗൾഫിൽ നിന്നല്ല വന്നിക്കണ, പട്ടാമ്പിന്നാ വന്നിക്കണതേ.
അത്
ഓളെ പെട്ടിയിൽ എന്താ കാണാനുള്ളത്?
ഞാൻ ഗൾഫിൽ നിന്ന് വന്ന പോലെയാണ് വന്നിക്കണത്. അതാണ് അവളെ എടുക്കണത്.
ഇജ്ജ് ഈ ഇരുപത്തിനാല് കിലോമീറ്റർ വിടുന്നോ?
അതെ,
ആ പൊറാട്ട കൊണ്ടുപോകണം എടുക്ക്.
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ദോശ
പൊറാട്ടൊക്കെ ടേബിൾ എത്തിക്കണ. പൊറാട്ടയും ദോശയൊക്കെ ടേബിൾ എത്തിയിട്ടുണ്ട്.
ഏ കറിയില്ലാതെ മോളെ.
പാലും ഓട്സും ഒക്കെ കഴിച്ചതാണ്.
അപ്പൊ ഇനി എന്താണ് വേണ്ടേ?
പിന്നെ ഒന്നുമല്ല കുഴക്കിയത്, ഈ ബീഫ് കറിയെ കുഴക്കിയത്.
ആ ബീഫ് കറി, ആ പൊറാട്ട, നല്ല പൊറാട്ട.
കോപ്പിക്കാണ് വമ്പിച്ചോട്ട് ഓടിയത്. കാലി ഇപ്പൊ കാലിക്കാണ്.
കോഫിക്ക് പമ്പി ഒക്കെ കാലിയായില്ലേ? അപ്പൊ വർത്താനം കൂട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജഗ പോക്ക് കഴിഞ്ഞ് ഞങ്ങള്
കേട്.
ലഞ്ചിനുള്ള പരിപാടിയാണ്, ലഞ്ചല്ല ഡിന്നറിനുള്ള പരിപാടിയാണ്.
ലഞ്ചോ dinner ഡിന്നറാണ്.
എന്നാലും സുന്ദരി ആസിക്കുട്ടിയൊക്കെ dinner വേണ്ടേ?
അതെ,
ഇന്നോ?
പൊറാട്ട കഴിക്കണ ആരാ പറഞ്ഞ ചില്ലി ചിക്കൻ ഉണ്ടെന്ന്? ഈ പന്നിടെ
അല്ല വരണ്ടേ ഒരു ഉത്സാഹം. ഇവിടെ ചില്ല് കൊടുക്ക്, ഇവിടെ ചില്ല് കൊടുക്ക്.
ചിക്കൻ.
ഹാപ്പിയല്ലേ? ഞാൻ വിട്ടോ വിട്ടോ. ചിക്കൻ ചില്ലി തിന്ന് ഈ പൊറാട്ട.
അയ്യോ, ബീഫ് കറി രക്ഷയില്ല.
അല്ലേ പൊളിയാ?
ഓ, അപ്പൊ വലിയ പഠിപ്പിസ്റ്റുകളായിരിക്ക.
ഇപ്പൊ ഇവനക്ക് എന്തോ അവൻ കോഡ് എന്താ ഡീകോഡ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നു. ചെറുക്കൻ അനിയൻ പഠിക്കുന്നു.
അവരൊക്കെ നന്നായിക്ക.
ആ ഞാനാ പണ്ട് കണ്ട ആൾക്കാരൊന്നും നമ്മളൊരു മൈൻഡില്ല.
ഉപ്പുകുട്ടപ്പിയേ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്നലെ രാത്രി ഓരോ കളികളും പാട്ടും ഇതും ഒക്കെ ആയി കുറേ നേരം കൂടിയിട്ടൊക്കെ ഉറങ്ങി. രാവിലെ പത്ത് മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മളെ സ്ഥിരം പുട്ടാണ് കേട്ടോ. പുട്ടാകുമ്പോഴുള്ളൂ വേഗം ആവുക. എത്രയും ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ആവാനും ഒക്കെ പുട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പുട്ടാണ് ഉണ്ടായത്. പൊറാട്ടയുണ്ട്, ബീഫ് കറി ഉണ്ട്. അപ്പം എല്ലാവരും നീറ്റി ഒരുങ്ങലും ഒക്കെ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഗ്രോയിങ്ങിന്റെ ഫേസ് വാഷ് സിറം കോംബോ ആരും മറക്കണ്ട. ഇത് വാങ്ങിക്കാനുള്ള ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. നല്ല Skincare റൊട്ടീന് വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ആണിത്. അപ്പോൾ എന്താ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് അടുത്തൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.